Biggboss season6-ന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ sibin ഇതാ കൺഫെഷൻ റൂമിൽ നിന്ന് സൈക്കോളജിസ്റ്റിനൊക്കെ കണ്ട് സംസാരിച്ച് ഇപ്പോൾ നമ്മുടെ ഹൗസിലേക്ക് തിരിച്ച് കയറുകയാണ്. അപ്പോൾ കയറുന്ന സമയത്ത് എല്ലാവരും ഒരു സന്തോഷത്തോടെയാണ് കേട്ടോ, വളരെയധികം സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ആദ്യം വരുന്നത് നമ്മുടെ ജിൻഡോ ചേട്ടനാണ് കേട്ടോ. ജിൻഡോ ചേട്ടൻ വന്നിട്ട് നമ്മുടെ സിബിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവൻ വരും എന്നൊക്കെ. അപ്പൊ sibin ഇവരോട് പറയുന്നുണ്ട്, ഒരാഴ്ച കളിച്ച് നോക്കട്ടെ, പ്രേക്ഷകർ എന്നെ പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്കട്ടെ എന്നുള്ളൊരു വാക്കോട് കൂടിയാണ് വരുന്നത്. ഒരു പുഞ്ചിരിയോട് കൂടിയാണ് നമ്മുടെ sibin ഹൗസിലേക്ക് തിരിച്ച് കയറുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോ ഹൗസിൽ വളരെയധികം ഹാപ്പിയാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ നന്ദന വന്നിട്ടും ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്ദന ഓടി വന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും വളരെയധികം ഹാപ്പി ആയിട്ടാണ് സിബിനെ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദന വന്ന് കെട്ടിപ്പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പൊ എന്തായാലും ഇപ്പൊ വന്ന പ്രൊമോയിൽ കണ്ടതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ sibin അത്യധികം ശക്തിയോടെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഇതിനു മുമ്പ് നമ്മുടെ ഗബ്രിയും ജാസ്മിനും ഇതുപോലെ തന്നെയാണ് കൺഫെഷൻ റൂമിൽ പോയി സൈക്കോളജിസ്റ്റിനൊക്കെ കണ്ടതിന് ശേഷം അവർ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ സിബിനും ആകുമെന്ന പ്രതീക്ഷയോടെ എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.